റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇർശാദുൽ ഇബാദ് സബക്ക് 17. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വകഅ യുഫദ്ദില അൽ വലിയ അലൻ നബി. ഒരാൾ നബിയേക്കാൾ വലിയനിക്ക് മഹത്വം കൽപ്പിക്കും പോലെ. ഒരാളെ വലിയാണ്, ആ വലിന്റെ മഹത്വം പറഞ്ഞ് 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 നബിയേക്കാൾ എന്ത് ചെയ്യുക, മഹത്വം കൽപ്പിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. നല്ല ശ്രദ്ധിക്കണം. അതുപോലെ ഔ യുജവ്വിസ ബിഅസത്ത് നബിയിൻ ബഅദ നബിയിന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയാകുന്ന മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം മറ്റൊരു നബി ഉണ്ടെന്ന് ജായിസാക്കുക, അനുവദിക്കുക. മുത്തുനബിക്ക് ശേഷം വേറെ പ്രവാചകൻ വരും, ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. വകഅ യഖൂല അന്നഹു റഅല്ലാഹ ഇയാനൻ ഫി ദുന്യ. വകഅ യഖൂല, ഒരാൾ പറയും പോലെ, ഒരാൾ വിശ്വസിക്കും പോലെ, എന്ത് നഹു തീർച്ചയായും അവൻ അള്ളാഹ അള്ളാഹുവിനെ കണ്ടിരിക്കുന്നു, അയ്യാനൻ കൺകാഴ്ചയായി, ഫി ദുന്യ ദുനിയാവിൽ, ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ കൺകാഴ്ചയെ കണ്ണോട് കണ്ടിട്ടുണ്ട് എന്ന് എന്ത് ചെയ്യുക, വിശ്വസിക്കുക. എങ്ങനെ പറഞ്ഞടക്കുക. നല്ല ആഖിറത്തിൽ കാണുന്ന നമുക്ക് സംശയമല്ല. സ്വർഗത്തിൽ കടന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണോട് കണ്ണൊക്കെ കാണുമെന്ന് നമുക്ക് ഹദീസിലൊക്കെ കാണാം. പക്ഷേ ദുനിയാവിൽ കൺകാഴ്ചയിൽ കണ്ടു എന്നൊരു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. ആ പറഞ്ഞ വ്യക്തി എന്താവും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഔ അല്ലെങ്കിൽ കല്ലമഹു ഷിഫാഅൻ, അല്ലെങ്കിൽ അള്ളാഹുവിനോട് സംസാരിച്ചു, സംഭാഷണം നടത്തി, ഷിഫാഅൻ ചുണ്ടോട് ചുണ്ടായി, നേർക്കു നേർ. നമ്മളൊക്കെ ഓരോ മനുഷ്യന്മാരുടെ ഓരോ വ്യക്തിയോട് സംസാരിക്കും, കണ്ണോട് കണ്ടിങ്ങനെ കണ്ട് സംസാരിക്കും. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുക. വിശ്വസിക്കുക മാത്രമല്ല, പറഞ്ഞ വ്യക്തി എന്താവും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഔ അല്ലെങ്കിൽ അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല യഹിറ്റു ഇറങ്ങും, ഫി സൂറത്തിന് ഹസനത്തിന് നല്ല രൂപത്തിൽ ഇറങ്ങും. മേലോട്ട് നിന്ന് ഇങ്ങനെ താഴോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഇറങ്ങുക, അല്ലെങ്കിൽ മേലോട്ട് കയറുക, അതൊക്കെ ഇങ്ങനെ ഒരാളിങ്ങനെ വിശ്വസിക്കുക പറയാം. ഈ രൂപത്തിലും ഡേഞ്ചറുള്ള പരിപാടിയാണ്. ഔ അല്ലെങ്കിൽ അന്നഹു യുത്ഇമുഹു വയസ്ഖീഹി, തീർച്ചയായും അവനക്കിങ്ങനെ ഭക്ഷണം കൊടുക്കുക, അവനക്കിങ്ങനെ വെള്ളം കൊടുക്കുക. അവൻ ഒരാൾ പറയാം, ചിലപ്പോൾ എനിക്ക് ഭക്ഷണം കുടി ഇന്നലെ കഴിച്ചടാ, ആ ഞാൻ കഴിച്ച്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവന്ന് അല്ലെങ്കിൽ വെള്ളം തന്ന്, ഒരു മാധ്യമം കൂടാതെ അങ്ങനെ പറഞ്ഞാലും പരിപാടി ഡേഞ്ചറാണ്. യുത്ഇമുഹു വയസ്ഖീഹി, അവനിങ്ങനെ ഭക്ഷണം കഴിപ്പിക്കുക കുടിപ്പിക്കുക അങ്ങനെ പറഞ്ഞാലൊന്നും നമ്മൾ വിശ്വസിക്കൂല. ഔ അല്ലെങ്കിൽ അസ്ഖത അൻഹു, അവനെ തൊട്ട് എന്ത് ചെയ്യും, അവനെ തൊട്ട് ഇല്ലാതാക്കി. എന്തിനാ? ആ തമീസ ബൈനൽ ഹലാലി വൽ ഹറാമി, ഹറാമിൻ്റെ ഹലാലിൻ്റെ ഇടയിൽ വേർതിരിക്കലിനെ അവനക്ക് എന്ത് ചെയ്യുക, കള്ളുടിക്കാൻ അവസരം കൊടുക്കുക, പെണ്ണുടിക്കാം, നിസ്കരിക്കണ്ട, അങ്ങനെ ഹലാലും ഹറാമിൻ്റെ ഇടയിൽ വേർതിരിക്കലിനെ അവനെ തൊട്ട് ഇല്ലാതാക്കി. ഈ രൂപത്തിലും ഇസ്ലാമിൽ പുറത്തു പോകും. ഔ അല്ലെങ്കിൽ അന്നൽ അബ്ദ, തീർച്ചയായും ഒരു അടിമ യസിലു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ചേരും, മിൻ ഗൈരി ത്വരീഖിൽ ഉബൂദിയത്തി, ഉബൂദിയത്ത് അള്ളാഹുവിൻ്റെ കീഴെ അടിമയായിരിക്കുന്ന വഴി കൂടാതെ, ആ ത്വരീക്ക് കൂടാതെ അള്ളാഹുവിലേക്ക് ചേരും എന്ന് ഒരു അടിമ എന്ത് ചെയ്യുക, ഇങ്ങനെ വിശ്വസിക്കുക, പറഞ്ഞടക്കുക. ഈ രൂപത്തിൽ ഇസ്ലാമിൽ പുറത്തു പോകും.
ഔ അല്ലെങ്കിൽ അന്നഹു തീർച്ചയായും അവൻ വസല അവൻ ചേർന്നിരിക്കുന്നു റുത്തുബത്തൻ ഒരു ഗ്രേഡിലേക്ക്. സഖത്ത അൻഹു അവനെ തൊട്ട് ഇല്ലാതെയായി ബിഹ ആ ഗ്രേഡ് കൊണ്ട് തക്ലീഫു അള്ളാഹുവിന്റെ കീർത്തനം. ഉയർന്ന് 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 വലിയ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ അള്ളാഹുവിന്റെ കീർത്തനം ഇല്ലാതായി. ഈ രൂപത്തിലും വിശ്വസിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമ്മൾ അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.